അരനൂറ്റാണ്ടായിട്ടും മുടങ്ങാതെ കഞ്ഞിക്കുഴിയിലെ പാടശേഖരങ്ങളിൽ പത്താമുദയ നെൽവിത്ത് വിത.
അല്ല, എന്റെ പ്രൊഫഷൻ ഡോക്ടറാണെങ്കിലും അതിനിടയിലും ഇത് മാറ്റം വരുത്താതെ കൃത്യമായിട്ട് ഈ പത്താം ഉദയത്തിന് ജൈവ വിരിപ്പും മുണ്ടകനും കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് ഞാൻ. ഇതിൽ ലാഭവും നഷ്ടവും നോക്കിയിട്ടല്ല കൃഷി ചെയ്യുന്നത്. കൃഷി നമ്മുടെ ഒരു ഒരു മനസ്സിന്റെ ഒരു പിന്നെ എന്താ പറയണേ, പിന്നെ ആഗ്രഹമാണ് കൃഷി ചെയ്യുക എന്നുള്ളത്. അതിൽ നിന്ന് കിട്ടുന്ന ആദായം നോക്കിയാൽ കൃഷി അപ്പോഴേ നിർത്തും. ഇവിടെ നോക്കിക്കാൻ നിങ്ങൾ പടിഞ്ഞാറ് ഭാഗത്ത് എത്രയോ പാടശേഖരം, എത്രയോ പറ നിലങ്ങളാണ് വെറുതെ കിടക്കുന്നത്. എന്താ കൃഷി ചെയ്യാത്തത്? ലാഭം കിട്ടുന്നില്ല. പക്ഷേ സർക്കാർ അതനുസരിച്ച് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ നടത്തി കർഷകനെ രക്ഷിക്കാൻ സാധിക്കുമെങ്കിൽ ഈ മുഴുവൻ സ്ഥലത്തും കൃഷി ചെയ്യാൻ സാധിക്കും. വിരിപ്പും മുണ്ടകനും തന്നെ. വിരിപ്പും മുണ്ടകനും വളരെ ഔഷധ ഗുണമുള്ള ഒരു വിത്ത് ഇനമാണ്.
കഞ്ഞിക്കുഴിയിലെ കാരിക്കുഴി പാടശേഖരത്തിൽ നെൽകൃഷിക്ക് തുടക്കമായി. മേടമാസത്തിലെ പത്താമുദയ ദിവസം മുറതെറ്റാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മുതൽ മുടങ്ങാതെ നെൽകൃഷി ചെയ്യുന്ന ഡോക്ടർ ജയചന്ദ്രബാബുവിന്റെ രണ്ടേക്കർ പാടത്താണ് നെൽവിത്ത് വിതച്ചത്. കഞ്ഞിക്കുഴിയിലെ എല്ലാ പാടശേഖരങ്ങളിലും നെൽകൃഷി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചെറുപയർ കൃഷി ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയായാണ് നെൽവിത്ത് വിതയ്ക്ക് പത്താമുദയ ദിവസം തുടക്കമായത്. പരമ്പരാഗത നെൽവിത്തായ വിരിപ്പും മുണ്ടകനുമാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകരിൽ നിന്ന് തന്നെ വിത്ത് കൂടുതൽ വില നൽകി സംഭരിച്ച് സൗജന്യമായാണ് മറ്റു കർഷകർക്ക് നെൽവിത്ത് നൽകുന്നത്. പഞ്ചായത്ത് പദ്ധതിയിൽ പത്ത് ലക്ഷം രൂപയിലധികം നെൽകൃഷിക്ക് മാത്രമായി വിനിയോഗിക്കുന്നുണ്ട്. വിരിപ്പ് മുണ്ടകൻ കൂടാതെ ഉമ, രക്തശാലി എന്നീ ഇനങ്ങളും കഞ്ഞിക്കുഴി വയലുകളിൽ കർഷകർ കൃഷി ചെയ്യുന്നു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, കൃഷി ഓഫീസർ റോസ്മി ജോർജ്, ആസൂത്രണ സമിതി അംഗം ആർ രവിപാലൻ, കർമ്മസേന കൺവീനർ ജി ഉദയപ്പൻ, സി പുഷ്പജൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആണ് പരമ്പരാഗത വിത്തിനമായ വിരിപ്പും മുണ്ടകനുമാണ് കഞ്ഞിക്കുഴിയിലെ പാടശേഖരങ്ങളിൽ കൃഷി ചെയ്യുന്നത്. ഇത്തവണ തരിശ് രഹിതമാക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് ഞങ്ങളെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാബു സാറിന്റെ, കാരിക്കുഴി പാടശേഖരത്തിലെ ഡോക്ടർ ബാബു സാറിന്റെ, ഡോക്ടർ ജയചന്ദ്ര ബാബു സാറിന്റെ പാടശേഖരത്തിലാണ് ഇന്നിപ്പോൾ വിത്ത് വിതയ്ക്ക് തുടക്കം കുറിക്കുന്നത്.